ഹായ്, നിങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങളുണ്ട് റിസോർട്ടില്. രേഷ്മ ചേച്ചി ഇവരുണ്ടായിരുന്നോ? ഞങ്ങളുണ്ട് പാറുട്ടിയെ. അല്ല, നിന്റെ മുത്തശ്ശൻ എവിടെ? മുത്തശ്ശനും അമ്മയും കൂടി റൂമിൽ പോയിരിക്കാ. ഞങ്ങളെ സാധനങ്ങളുണ്ടല്ലോ, അതവിടെ വെക്കാൻ വേണ്ടിട്ട്. ആ, ഇവരച്ഛനും സാധനങ്ങൾ എടുത്ത് വെക്കാ. അപ്പോ കാണാന്ന് വെച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ. ഷോ, നിങ്ങളെവിടെ കാണാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. രേഷ്മ ചേച്ചിക്ക് അറിയായിരുന്നോ അവര് വരുന്നത്? ഇല്ലടി. ഞങ്ങൾ ഇന്നിങ്ങോട്ടേക്ക് വരുന്നത് നിനക്കറിയായിരുന്നോ? ആർക്കും അറിയൊന്നുമില്ല. ഇപ്പൊ വെക്കേഷൻ അല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും പാറുട്ടിക്ക് സന്തോഷായില്ലേ? സന്തോഷമായോന്നോ? എനിക്കിതിപ്പോ പോയിട്ട് മുത്തശ്ശനോട് പറയണം. എന്റെ പാറുക്കുട്ടി കുറച്ചൊന്ന് അടങ്ങിയ നീ. എന്തായാലും നിന്നെ ഇവിടെ കാണാൻ പറ്റും ഞങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടില്ല. ഇതെന്റെ പപ്പയുടെ ഫ്രണ്ടിന്റെ റിസോർട്ടാ. ആണോ? മുത്തശ്ശനും അറിയാവരെ. എന്തായാലും വെക്കേഷൻ അല്ലേ, അതാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ. ഉം, അപ്പുറത്ത് പൂളൊക്കെ ഉണ്ട്. എടി, നമുക്ക് പൂള് കുളിക്കാം. എനിക്ക് പേടിയാട്ടോ പൂള് കുളിക്കാൻ. നീ വരണ്ട, നീ അവിടെ ഇരുന്നോ. പാറുട്ടി ഇങ്ങനത്തെ റിസോർട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇല്ലമ്മേ, ഞാൻ ആദ്യമായിട്ട് കണ്ടേ. എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും ഇഷ്ടായി. എന്തായാലും നിങ്ങളെ വെക്കേഷൻ ഇവിടുന്ന് അടിച്ചു പൊളിക്കാം. പാത്തും കൂടി വേണമായിരുന്നു അല്ലേ? ഉം, പാത്തുവിനെ മിസ് ചെയ്യുന്നു. രേഷ്മ ചേച്ചി അവളെ വിളിച്ചാലോ? അവള് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എല്ലാരും ആയേനെ. അതൊക്കെ നമുക്ക് നോക്കാം, നീ വന്നേ. ഈ പൂള് കളിക്കണം കേട്ടോ. പൂളിലൊക്കെ കളിക്കാം. ആ, എനിക്ക് പൂള് കളിക്കണം. പൂള് കളിക്കുമ്പോ ആ ചെറിയ ഉടുപ്പിടണ്ടേ? പിന്നെ സ്വിമ്മിംഗ് സൂട്ട് ഇടണ്ടേ പൂളില്? നിനക്ക് നന്നായിട്ട് നീന്താൻ അറിയില്ലല്ലോ. നിങ്ങൾക്കറിയോടി? അതിനെന്താ, പൂളില് സാധനം ഉണ്ടാവല്ലോ. പൂളില് ട്യൂബൊക്കെ ഉണ്ടാവും. ആ, ട്യൂബില് നമുക്ക് കളിക്കാം. നീ അതിന് വരൂലല്ലോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഇപ്പൊ വരുന്നില്ല. എടി അമ്മു, നമുക്ക് പോവാട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് എന്തായാലും കളിക്കാം. എന്താ പിള്ളേരുടെ ഒരു സന്തോഷം. റിസോർട്ടിൽ ഇങ്ങനെ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറയായിരുന്നു മുത്തശ്ശനോട് വെക്കേഷൻ ആയിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ എന്ന്. അപ്പളാ മുത്തശ്ശൻ ഈ ഒരു പ്ലാൻ പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയാ വന്നത്? ഞങ്ങള് മോർണിംഗിൽ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ. ഞങ്ങളെ ട്രെയിനിലാ വന്നത്. ആണോ? ഞങ്ങളും ട്രെയിൻ തന്നെയാടി വന്നത്. എടി, ട്രെയിനൊക്കെ എന്ത് രസാന്നറിയോ? നിങ്ങൾ എ സിയിലാടി വന്നത്. ഓ, ഞങ്ങളും എ സി തന്നെയാ വന്നത്. പക്ഷെ നിങ്ങൾ മുന്നേ വന്നോണ്ടായിരിക്കല്ലേ നമ്മൾ കാണാത്തെ. ഇതെന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ മുന്നേ വന്നു. പിന്നെ നീയോടുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലല്ലോ. എന്തായാലും നിങ്ങളെ കണ്ട സന്തോഷായി എനിക്ക്. ഇനി എനിക്ക് ഒന്നും വേണ്ട. മതി മതി. എന്തായാലും പാത്തു കൂടി വേണായിരുന്നു. എന്താക്കാനാ, അവക്ക് വരാൻ കഴിയും തോന്നുന്നില്ല. അല്ല പാർട്ടി, നീ ഇവിടെ ഇരുന്ന് വർത്താനം പറയാ. അല്ല, ഞാൻ ഇവരെ കണ്ടപ്പോ വേഗം വാ, നമുക്ക് പൂള് കളിക്കണമെങ്കിൽ. രേഷ്മ ചേച്ചി ഇറങ്ങോ പൂളില്? ഞാൻ അവിടെ ഇരുന്ന് നോക്കിക്കോളാം, എനിക്ക് പൂളിലൊന്നും ഇറങ്ങാൻ താല്പര്യമില്ല. അതെന്താ? എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല പൂള് കളിക്കാൻ. നിങ്ങൾ കളിച്ചോ? ഞാൻ വരാം ഫസ്റ്റ് തന്നെ. എന്നാ വേഗം വാ, നമുക്ക് പൂള് കളിക്കാം. എങ്ങനെയുണ്ട് മക്കളെ പൂളില്? നല്ല രസമുണ്ട്. എടി, നീ ഇങ്ങനെ പൂളിലൊക്കെ മുന്നേ വന്നിട്ടുണ്ടോ? ഇല്ലടി, ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുന്നേ. എന്തായാലും നിന്റെ ലൈഫേ മാറിപ്പോയല്ലേ? മാറിയോന്നോ? എന്റെ ലൈഫിലുള്ള മാറ്റങ്ങൾ നീ കാണുന്നില്ലേ? ഞാൻ കാണുന്നുണ്ടടി. എന്തൊക്കെ മാറ്റങ്ങളാ. ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ വരുമ്പോ എനിക്ക് എന്താ തോന്നാന്ന് നിനക്ക് മനസ്സിലായോ? നിന്റെ മുത്തശ്ശിയാണോ നീ ആലോചിക്കുന്നേ? അതേടി, മുത്തശ്ശിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരാൻ വലിയ ഇഷ്ടാ. ഞാനിങ്ങനെ പൂളിലൊക്കെ കളിക്കുന്നുണ്ടാ മുത്തശ്ശി വഴക്ക് പറയും, എനിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചിട്ട്. ഉം, അത് ശരിയാ. എന്റെ മുത്തശ്ശിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അല്ല, ക്രിസ്മസ് പരിപാടിക്ക് മുത്തശ്ശി വന്നിരുന്നു അല്ലേ? വന്നിരുന്നോന്നോ? മുത്തശ്ശി വന്നിരുന്നു, പാത്തു വന്നിരുന്നു, ജബ്ബാർക്ക് വന്നിരുന്നു, കേക്കൊക്കെ കൊണ്ടുവന്നിരുന്നു. എനിക്ക് എത്ര സന്തോഷമായെന്നറിയോ? എന്താ രണ്ടാളും പറയുന്നേ? ഒന്നുമില്ല രേഷ്മ ചേച്ചി, ക്രിസ്മസിനെ പറ്റി പറയാ. ആ പറഞ്ഞു.
രേഷ്മ ചേച്ചി ഇങ്ങോട്ട് വാ. അതെ, നല്ല രസമുണ്ട് ഇവിടെ. ഈ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാൻ എന്ത് രസാന്നാ, നല്ല തണുപ്പുണ്ട്. വേണ്ട, പൂളിലെ വെള്ളത്തിന് ഒരു ബ്ലീച്ചിങ് പൗഡർ സ്മെല്ലാ, എനിക്കത് പറ്റില്ല. ഓ ഒന്ന് വാ. വേണ്ട വേണ്ട, നിങ്ങൾ കളിച്ചോ, ഞാനിവിടുന്ന് നോക്കുന്നുണ്ടല്ലോ. രേഷ്മ ചേച്ചി, ആ ഓല രേഷ്മ ചേച്ചിയുടെ തലയിൽ വിഗോ. ഏ, ഇതുവരെ ഭംഗിക്ക് വെച്ചതാ ഇവിടെ. എന്തായാലും നല്ലോണം ശ്രദ്ധിച്ചോ കേട്ടോ. ആ ആ ഞാൻ ശ്രദ്ധിച്ചോളാം, നിങ്ങൾ എൻജോയ് ചെയ്തോ. മുത്തശ്ശൻ എന്താ വരാത്തത് ഇങ്ങോട്ട്? മുത്തശ്ശൻ ട്രെയിനിലൊക്കെ പോയി വന്നിട്ട് നല്ല ക്ഷീണത്തിലാ. കുറച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ മുത്തശ്ശൻ വന്നോളൂ. ആ, മുത്തശ്ശനോട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ. അയ്യോ, മുത്തശ്ശൻ ചുടുവെള്ളത്തിലല്ലാതെ കുളിക്കില്ലല്ലോ. അപ്പൊ അമ്മായി? അമ്മായി അവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ കണ്ടിട്ടില്ല. അയ്യോ, നിന്റെ അമ്മായി ഒന്നും വരണ്ട, നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട എന്തെങ്കിലും പറയും. അത് നീ പറഞ്ഞ ശരിയാ. അമ്മായി എന്താ പറയാന്നറിയില്ല. അല്ല, മുത്തശ്ശിക്ക് വന്നപ്പോ അമ്മായി സ്വീകരിച്ചോ? ഇതൊരു അത്ഭുതമായിരുന്നടി, അമ്മായി വന്നിട്ട് അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തത്. തന്നെയോ? അമ്മായി എങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കോ? ആ, ഓറഞ്ച് ജ്യൂസ് കൊടുത്തു, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ശരി, അമ്മായിക്ക് എന്താ പറ്റിയത്? അതന്നെ ഞാനും ആലോചിക്കുന്നേ. അമ്മായിക്ക് എന്താ പറ്റിയെന്നോ? അതന്നെ, എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നു, സ്നേഹിക്കുന്നു. ചിലപ്പോ അമ്മായി നന്നായിട്ടുണ്ടാവും. ഉം, എനിക്കത്ര തോന്നുന്നൊന്നുമില്ല. പിന്നെ അമ്മായിക്ക് നല്ല ലൂസ് മോഷൻ ആയിരുന്നു ആ ദിവസം. അത് ശരി, അതെന്ത് പറ്റി? ആർക്കറിയാം, ഫുൾ ടൈം ബാത്റൂമിലായിരുന്നു. ആ, നിന്റെ വീട്ടിൽ പിന്നെ കുറെ ബാത്റൂമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആ, ഭയങ്കര സ്മെല്ലായിരുന്നു. അയ്യേ കാര്യടി. ഉം അല്ല, ഈ റിസോർട്ട് വന്നിട്ട് ഞാൻ അമ്മായി കണ്ടിട്ടില്ലല്ലോ. ഞാനും ആ ട്രെയിൻ കണ്ടത്, പിന്നെ കണ്ടിട്ടില്ല. അമ്മായിക്ക് ചിലപ്പോ യാത്ര ചെയ്ത ക്ഷീണായിരിക്കും. ആ, ആ റൂമിലുണ്ടാവും അല്ലേ? ചിലപ്പോ റൂമിലുണ്ടാവും, ചിലപ്പോ വേറെ എവിടെയെങ്കിലും ഉണ്ടാവും. രേഷ്മ ചേച്ചി, അമ്മായി എവിടെയല്ലേ? അമ്മായി റൂമിലുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല. എന്തേ, നിനക്ക് അമ്മായിനെ വിളിക്കണോ? അയ്യോ വേണ്ട, ചോദിച്ചതാ. മോളെ അമ്മായി ഒന്ന് വിളിക്കണ്ട കേട്ടോ. അല്ലടി, സ്കൂൾ തുറക്കാനായല്ലേ? ഉം, സത്യം പറഞ്ഞാൽ നല്ല മടിയുണ്ട് സ്കൂളിലേക്ക് പോകാൻ. അതെന്താടി, നമുക്കല്ലേ സ്കൂൾ ഒപ്പരം നിൽക്കാൻ പറ്റൂ? നമുക്കൊപ്പരം നിൽക്കാം, പക്ഷെ എല്ലാം പഠിക്കണ്ടടി. ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞാൽ നിനക്ക് ഇഷ്ടമല്ല അല്ലേ? ഇപ്പൊ ഈ പത്ത് ദിവസം ഫുള്ള് വെക്കേഷൻ ആയിട്ട് ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോവായിരുന്നു. അപ്പോ സ്കൂളിലേക്ക് പോകാൻ നല്ല മടിയുണ്ട്. ഉം, എനിക്ക് സാധാരണ വെക്കേഷന് ഒന്ന് തീർന്നാ മതിയെന്നായിരുന്നു. പക്ഷേ ഇപ്പൊ മുത്തശ്ശന്റെ അടുത്ത് എത്തിയതിനു ശേഷം അങ്ങനെ തോന്നാറില്ല. കണ്ടില്ലേ, നിന്റെ ലൈഫ് മാറിപ്പോ നിനക്ക് സ്കൂളിൽ പോകാൻ തോന്നില്ലല്ലോ. ഈ സ്കൂളിൽ പോകാൻ തോന്നില്ല എന്നല്ല, എനിക്ക് മുത്തശ്ശന്റെ അടുത്ത് എത്തിയപ്പോ അവരെ കൂടെ തന്നെ നിൽക്കാൻ തോന്നൂന്നാ. അതന്നെയാ പറഞ്ഞ, വീട്ടിൽ നിന്നാ പിന്നെ എവിടെ പോകാൻ തോന്നൂലാന്ന്. എന്നാലും ഈ അമ്മായി എവിടെ പോയി? എല്ലാം കൂടി പൂളിലിരുന്ന് കളിക്കാ. ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടോ? ഒന്നും ഓർമ്മയില്ലാർക്കും. എന്റെ ആങ്ങളയ്ക്ക് ഓർമ്മയില്ല, ആ നിർമ്മലയ്ക്ക് ഓർമ്മയില്ല. ഞാൻ ചത്താലെന്ത്, ജീവിച്ചാലെന്ത്? എനിന്ന് എന്തായിരുന്നു അവളോടുള്ള ഒരു സ്നേഹം. അരി കൊടുക്കുന്നു, ചോറ് കൊടുക്കുന്നു, എന്തൊക്കെ കാണണം ഞാൻ. ഇന്നലെ എവിടുന്നോ വലിയ കയറി വന്ന അവളെ അവളെ സ്നേഹിക്കുന്നേ. ആ നിർമ്മല എന്നോടൊരു പ്രത്യേക നോട്ടും അവക്ക്. എന്ത് ചെയ്യാനാ, എന്റെ വിധി തന്നെ. എന്തായാലും അവളുമാരെ ഇവിടെ സുഖത്തിൽ കളിക്കില്ല. എന്റെ കയ്യിലുള്ള ഈ പെട്ടിയുണ്ടല്ലോ, അതെല്ലാണത്തിനുള്ള പണിയാ. ഒരു കോറുക്കുട്ടി, ആ കോറുക്കുട്ടിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന പണി നോക്കിക്കോ. ഉം, ഈ ചോറിത്തവള അവർക്കുള്ള പണിയാ. അവര് കളിക്കുന്ന ആ സ്വിമ്മിംഗ് പൂളാ ഞാൻ ഇതിനെ കൊണ്ട് ഇടാൻ പോന്നേ. എല്ലാം കൂടി കിടന്ന് ചൊറിയുന്നത് എനിക്കൊന്ന് കാണണം. അവളുമാരൊരു കളി, ഈ അമ്മായിയോടാ കളി. എന്തായാലും ഇപ്രാവശ്യം ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളില്ല, അവർക്ക് തന്നെ ഞാൻ കൊടുക്കും. ഇത് അവന്മാർക്കുള്ള പണിയാ. ഇത് വേറും തവളയല്ല, നല്ല സൂപ്പർ ചൊറിയ തവളയാ. ഈ തവള ഒന്ന് മേല് കയറിയാ മതി, പിന്നെന്താണ്ടാവാന്ന് കണ്ടറിയണം. അത്രയ്ക്ക് എഫക്റ്റാ ഇതിന്. ഇതിന്റെ ചൊറി അവർക്ക് കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഈ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവാണ് എന്റെ മക്കളെ മേൽ കയറാൻ പോകുന്നത്. എന്തായാലും ഈ അമ്മായി വെക്കുന്ന പണി അവർക്ക് തന്നെ കിട്ടും. <laughs>